അപ്പോൾ ഷെയ്ഖന്മാർ അവർ വലിയ കാറോ വലിയ വീടിലോ നടക്കുന്നത് അവർക്ക് അത് ഉള്ളിലേക്ക് കയറൂല. അവർക്കത് ഉള്ളിലേക്ക് കയറുള്ളൂ, അത് പുറത്ത് തന്നെ ഉണ്ടാവുള്ളൂ. അത് സുഹൃത്താണ്. സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തില്ലാതിരിക്കലല്ല, അത് ഹൃദയത്തിൽ കയറ്റാതിരിക്കല. എത്ര വേണോ സമ്പത്തുണ്ടാകാം, അത് ഹൃദയത്തിൽ അതുമായിട്ട് ബന്ധം ഇല്ലാതിരിക്കലാണ് സുഹൃദ് എന്ന് പറഞ്ഞാൽ. അപ്പോ മഹാനായ ഷെയ്ഖുന ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ ഇങ്ങനെ സുൽത്താനിയത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നു. അവരിൽ അവിടേക്കാണ് നന്നാകാൻ വേണ്ടി കുറേ ആൾക്കാർ വരുന്നത്. അവർ നോക്കുമ്പോൾ അവരുടെ നോട്ടം കംപ്ലീറ്റ് പിന്നെ മാറിപ്പോയി, കാറിലും വീടിലൊക്കെയായി. പിന്നെ ട്രെയിനിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലൊക്കെ ഇങ്ങനെ ഞെങ്ങി തെങ്ങി യാത്ര ചെയ്ത് വന്നിരുന്ന ആൾക്കാർക്കൊക്കെ ഒരു മോഹം, എനിക്കൊരു കാറിൽ ഇവിടെ വന്നിറങ്ങണം. അപ്പം പിന്നെ കാറ് വാങ്ങിക്കാൻ എന്താ വകുപ്പ്? കൂടെ കൊണ്ടുവരുന്ന ആൾക്കാരെ പിഴിയൽ തന്നെ ആൾക്കാരെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിഴിയാൻ തുടങ്ങി. അങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ആളൊരു വലിയ ആളായി, കാറായി, വീടായി, സ്ഥാപനങ്ങളായി. അവിടെ ജീലാനി ഷെരീഫിൽ മഹാനായ കുത്തുബുസമാൻ പള്ളിയും കോളേജുമൊക്കെ പണി, അത് നാല് കാലിൽ നിൽക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പേ പല സ്ഥലങ്ങളിലും മറ്റു കൊട്ടാരങ്ങളായി കഴിഞ്ഞു, കോളേജുകളായി കഴിഞ്ഞു. ഷെയ്ഖിൻ്റെ ആസ്ഥാനം അത് പൂർണ്ണതയിലെത്തിക്കാൻ ആർക്കും താല്പര്യമില്ല. സ്വന്തം ആസ്ഥാനം കെട്ടാനും, ചുരുക്കി പറഞ്ഞാൽ എന്ത്, നേതാവാകാനും സമ്പത്ത് വാരിക്കൂട്ടാനുള്ള മോഹം അത് മുന്നിൽ വന്നു. ഷെയ്ഖുന അതൊന്നും തടസ്സപ്പെടുത്തിയില്ല. കാര്യം മഹാൻ ഇവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിക്കാനുണ്ട്. ഇന്നല്ലാഹ യുഅയ്യിദു ഹാദദ്ദീന ബിർറജുലിൽ ഫാജിർ നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. തെമ്മാടിയെ കൊണ്ടും അള്ളാഹു ഈ ദീനിനെ ശക്തിപ്പെടുത്തുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. കുഴപ്പക്കാരെ കൊണ്ടും ചിലത് ചെയ്യിക്കാനുണ്ട് മഹാന്. അതിനുവേണ്ടി ഇവരെ അങ്ങനെ അഴിച്ചു വിട്ടു. അവർ അവർക്കിതൊന്നും വേണ്ടെങ്കിൽ വേണ്ടെങ്കിൽ പോട്ടെ, പൊയ്ക്കോട്ടെ. പക്ഷേ ഇവരെ കൊണ്ട് ചില ആൾക്കാരെയൊക്കെ നന്നായിട്ട് ഇവിടെ അടിച്ചൊതുക്കാൻ, ചീത്ത വിളിപ്പിക്കാൻ അനക്ക് ഇവരെ ഉപയോഗപ്പെടുത്തി. മഹാന്റെ പ്രസ്ഥാനത്തെക്കുറിച്ച് പല സ്ഥലത്തും വിളിച്ചു പറയാൻ ഇവരെ ഉപയോഗപ്പെടുത്തി. അതെല്ലാം കഴിഞ്ഞപ്പം കറിവേപ്പില പോലെ എടുത്ത് ദൂരെ കളഞ്ഞു.